സഖാക്കളെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിൻ്റെ നൂറാമത് വാർഷികം നാളെ ഒക്ടോബർ മാസം പതിനേഴിന് നമ്മുടെ രാജ്യത്തെമ്പാടും ആചരിക്കുകയാണ്. രാജ്യത്ത് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദേശത്തുള്ള രാജ്യങ്ങളിൽ, ഇപ്പോൾ ബ്രിട്ടനിൽ, കാനഡയിൽ തുടങ്ങിയ രാജ്യങ്ങളിൽ സി പി ഐ എമ്മിൻ്റെ ഘടകങ്ങൾ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വാർഷികാചരണം നടക്കും. മാത്രമല്ല, ഉൽപ്പതിഷ്ണുക്കളും അതുപോലെ തന്നെ പണ്ഡിതന്മാരും അടങ്ങുന്ന ഇടതുപക്ഷ ചിന്തകന്മാർ സ്വാഭാവികമായിട്ടും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ദിനാചരണം വളരെ പ്രധാനമായും വിവിധ പരിപാടികളോട് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പരിപാടിയുടെ ഭാഗമായി, ഈ ദിനാചരണത്തിൻ്റെ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി എറണാകുളം ജില്ലയിൽ സി പി ഐ എമ്മിൻ്റെ മുഴുവൻ പാർട്ടി ബ്രാഞ്ചുകളിലും നാളെ രാവിലെ എട്ട് മണിക്ക് പാർട്ടിയുടെ നേതാക്കന്മാർ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പർമാർ, പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പർമാർ, അതുപോലെ തന്നെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പർമാർ തുടങ്ങി പാർട്ടി ബ്രാഞ്ചിലെ അംഗങ്ങളടക്കം നാൽപ്പത്തി മൂവായിരം വരുന്ന പാർട്ടി അംഗങ്ങൾ നാളെ രാവിലെ എട്ട് മണിക്ക് നമ്മുടെ ജില്ലയ്ക്കകത്ത് പതാക ഉയർത്തി ഈ പാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത് സംബന്ധിച്ചുള്ള ചിത്രം പോസ്റ്ററായി അവതരിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഫ്ലെക്സ് ബോർഡ് വെച്ചുകൊണ്ട് നമ്മൾ മുദ്രാവാക്യം വിളിച്ചതിന് ശേഷം നാളെ ആചരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ചുവടുവയ്പായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ മാസം പതിനേഴിനാണ് ഉസ്ബെക്കിസ്ഥാൻ്റെ തലസ്ഥാനം, അന്ന് സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്നു, ഉസ്ബെക്കിസ്ഥാൻ്റെ തലസ്ഥാനമായിട്ടുള്ള താഷ്കെൻറ്റിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത് അന്ന് ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ അന്ന് മൂന്നാം ഇന്റർനാഷണൽ എന്ന പേരിൽ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ അഥവാ കോമിന്റേൺ മൂന്നാം ഇന്റർനാഷണൽ രൂപം കൊടുത്തത് ലെനിൻ്റെ നേതൃത്വത്തിലാണ്. ഒന്നും രണ്ടും ഇന്റർനാഷണലിൻ്റെ കാലം എന്ന് വെച്ചാൽ കാൾ മാർക്സിനും എംഗൽസിനും ഒക്കെയുള്ള അവർ അവരുണ്ടായിരുന്ന കാലമാണ്. മൂന്നാം ഇന്റർനാഷണൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ സോവിയറ്റ് യൂണിയൻ്റെ രൂപീകരണത്തിന് ശേഷമുള്ള ആ കാലത്താണ് നമ്മുടെ മൂന്നാം ഇന്റർനാഷണൽ അഥവാ കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ എന്നറിയപ്പെടുന്ന ഇന്റർനാഷണൽ രൂപീകരിക്കുന്നത്. ആ ഇന്റർനാഷണലിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആൾക്കാർ, ഇന്ത്യയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികളായിട്ടുള്ള ആളുകൾ, അവർ സോവിയറ്റ് യൂണിയനിലേക്ക് ഒരു തീർത്ഥയാത്ര പോലെ പോകുന്നതായിരുന്നു. സോവിയറ്റ് യൂണിയൻ കാണാനും സോവിയറ്റ് യൂണിയനെ കുറിച്ചുള്ള മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വിപ്ലവകരമായിട്ടുള്ള ചിന്തകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി അവർ അഫ്ഗാനിസ്ഥാൻ, ഇന്ന് അന്ന് പാകിസ്ഥാൻ സംയുക്ത ഇന്ത്യ ആയിരുന്നല്ലോ, അഫ്ഗാനിസ്ഥാൻ കടന്ന് അവർ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിട്ടുള്ള അന്നത്തെ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങളിലേക്ക് കടന്നിട്ടാണ് മോസ്കോയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അന്ന് പല ഘട്ടങ്ങളിലും ബ്രിട്ടീഷുകാരുടെ ഭാഗത്തുനിന്ന് ഒളിച്ചാണ് അങ്ങ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയതും വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരെ വിളിച്ചു ചേർത്ത് ആ സമ്മേളനത്തിൽ വെച്ചിട്ടാണ്, സൗ ലെനിൻ കൂടി പങ്കെടുത്ത സമ്മേളനത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള രൂപത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത്. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകൾ സഖാക്കൾ എം എൻ റോയ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ എവലിൻ ട്രെൻ ട്രെൻ റോയ്, അബനി മുഖർജി, അദ്ദേഹത്തിൻ്റെ ഭാര്യ റോസ ഫിറ്റിൻഗോഫ്, മുഹമ്മദ് അലി, മുഹമ്മദ് ഷെഫീഖ്, ആചാര്യ എന്നിവരായിരുന്നു. അതിൽ ഷെഫീഖിനെ സെക്രട്ടറിയായും എം എൻ റോയിയെ ടർക്കിഷ് ബ്യൂറോയുടെ സെക്രട്ടറിയായും ആചാര്യയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെയർമാനായും നിശ്ചയിച്ചു. അപ്പോൾ അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്ന് രൂപീകരിച്ചത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിന് ശേഷം ഈ പറഞ്ഞ ഇവരെല്ലാവരും ഈ പറഞ്ഞ ആളുകൾ വിവിധ പ്രദേശങ്ങളിൽ പോവുകയും ഇന്ത്യയിലേക്ക് വന്ന ആൾക്കാരെ തൊട്ടടുത്ത ഘട്ടത്തിൽ ഒരു ഗൂഢാലോചന കേസിൽ പ്രതിയാക്കിയ ശേഷം ജയിലിലടയ്ക്കുകയും ചെയ്തു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത് സംബന്ധിച്ചുള്ള ചില സംശയങ്ങളും തർക്കങ്ങൾ എന്ന് വേണമെങ്കിൽ നേരത്തെ ഉണ്ടായ തർക്കങ്ങൾ ഇന്ന് തർക്കമായാലും ഉന്നയിക്കാറില്ല. കാരണം ഇന്നത്തെ സി പി ഐ ഇന്നത്തെ സി പി ഐ എന്ന് വെച്ചാൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടർച്ചയായി നിൽക്കുന്ന ഒരു അതേപോലെയാണെന്ന് പറയാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ C P I C P I എമ്മായിട്ട് വേർപെട്ടതിന് ശേഷമുള്ള സി പി ഐ, ആ സി പി ഐ അവകാശപ്പെടുന്നത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണെന്നാണ്. അതിനവർ പറഞ്ഞ ന്യായം എന്താ വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യൻ മണ്ണിലാണ് രൂപീകരിച്ചത്. അപ്പോൾ ഇന്ത്യൻ മണ്ണിൽ രൂപീകരിച്ചത് ലക്നൗവിൽ വെച്ച് ചേർന്നിട്ടുള്ള ആ സമ്മേളനമാണ് ഔപചാരികമായിട്ടുള്ള സമ്മേളനം, അതേ അംഗീകരിക്കാൻ കഴിയുന്നതാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രൂപീകരിച്ചേക്കണത് അതാത് രാജ്യങ്ങൾ വെച്ചല്ല. ലെനിൻ്റെ തന്നെ ഒരു നിർണായകമായിട്ടുള്ള ഘട്ടം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം സോവിയറ്റ് യൂണിയനിലായിരുന്നില്ല, റഷ്യയിലായിരുന്നില്ല, അത് വിദേശ രാജ്യങ്ങളിലായിരുന്നു. ജർമ്മനിയിലും ഫ്രാൻസിലും അങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിലായിരുന്നു അവരുടെ പ്രവർത്തനം. കാരണം സാർ ചക്രവർത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചിരിക്കുകയായിരുന്നു, അല്ല ബോൾഷെവിക് പാർട്ടി നിരോധിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് വിദേശ രാജ്യങ്ങൾ താമസിച്ചുകൊണ്ടാണ് എന്ന് മാത്രമല്ല, റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കോൺഗ്രസ് പോലും ഈ റഷ്യക്ക് പുറത്തു വെച്ച് നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് Vietnam communist party Vietnam communist പാർട്ടിയുടെ രൂപീകരണം എന്ന് പറഞ്ഞാൽ വിയറ്റ്നാമിൽ വെച്ചിട്ടായിരുന്നില്ല, പുറത്തു വെച്ചിട്ടായിരുന്നു. അങ്ങനെ ലോകത്തിലെ വിവിധ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രൂപീകരണം ആ രാജ്യത്തിൻ്റെ മണ്ണിൽ വെച്ചായിരുന്നില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാതെ ആവുന്നുമില്ലെന്നുള്ളതാണ് വസ്തുതയായിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നിലനിൽക്കുന്നതല്ല. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിന് ശേഷം, തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിന് ശേഷമുള്ള കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സെൻറ്റർ ഉണ്ടായിരുന്നോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിക്ക് ഒരു സെൻറ്റർ ഉണ്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്നീട് അതിന് അതെല്ലാം വരുന്നത് പി സി ജോഷി സെക്രട്ടറി ആയിട്ടുള്ള ഏറ്റവും ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത് അതിനൊക്കെ ശേഷം മുപ്പതുകളിലാണ് രൂപീകരിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ രൂപം കൊണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ആദ്യത്തെ ഒരു ഘടകമെന്ന് പറയുന്നത് തൊള്ളായിരത്തി ഇരുപതിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്. മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലെനിൻ്റെ കാർമ്മികത്വത്തിലാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത്. ലെനിൻ ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. നമ്മുടെ ഇപ്പോൾ പ്രചാരത്തിലുള്ള ചിത്രങ്ങളെല്ലാം ലെനിൻ ഈ ഡെലിഗേറ്റ്സുമായി നിൽക്കുന്ന ചിത്രം വരുന്നുണ്ട്. മാത്രമല്ല, ഇതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം ലെനിൻ്റെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിനെ പിന്തുണച്ചുകൊണ്ടുള്ള കോളനി വിരുദ്ധ പോരാട്ടത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തിസീസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് അദ്ദേഹത്തിൻ്റെ കൊളോണിയൽ തിസീസ് എന്ന് പറയപ്പെടുന്ന തിസീസിൻ്റെ തുടർച്ചയായിട്ടാണ് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ആ അതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ ലെനിൻ പറഞ്ഞു, കോളനിവൽ സോവിയറ്റ് യൂണിയനിൽ മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വിപ്ലവം നടന്നേക്കുന്നത്. കോളനിവൽകൃത രാജ്യങ്ങളിൽ കോളനികൾ ആ കോളനിയാക്കിയ കൊളോണിയലിസ്റ്റായിട്ടുള്ള രാജ്യത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ അകത്ത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അവിടുത്തെ ദേശീയ പ്രസ്ഥാനങ്ങൾ ഏതെല്ലാമാണോ ആ പ്രസ്ഥാനങ്ങളെല്ലാം ചേർന്നതിന് ശേഷം സംയുക്തമായോ വെവ്വേറെയാണെങ്കിൽ പോലും പക്ഷേ ഈ പോരാട്ടത്തിൽ ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു വിശാലമായിട്ടുള്ള ഒരു ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ചാണ് ലെനിൻ പറഞ്ഞത്. ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഈ കൊളോണിയൽ തിസീസിനെ ആധാരമാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത്. ഞാൻ പറഞ്ഞു, പിന്നീട് ലക്നൗ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകം വീണ്ടും രൂപീകരിച്ചു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യഥാർത്ഥത്തിൽ ഒരു കേന്ദ്ര ഒരു കേന്ദ്രമുണ്ടായത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേന്ദ്രം ആദ്യം ഒരു ഘട്ടത്തിൽ കൽക്കത്തയിലും പിന്നീട് മറ്റേ ബോംബെയിലും ബോംബെയിലും പിന്നെ കൽക്കത്തയിലും ഒക്കെ ഉണ്ടാകുന്നത് അതിനുശേഷം മുപ്പതുകളിലാണ്. So P C Joshi secretary ആയിട്ടുള്ള, ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല, ഈ ചെയർമാനും സെക്രട്ടറി ഒന്നും അങ്ങനെയുള്ള പോസ്റ്റുകളൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു ഘടകം ഉണ്ടാ രൂപീകരിക്കുന്നതെല്ലാം അതിനുശേഷമാണ്. എന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഫസ്റ്റ് കോൺഗ്രസ് നടക്കുന്നത് ബോംബെയിൽ വെച്ചിട്ടാണ്. മെയ് ജൂൺ മാസങ്ങളിലായിട്ടുള്ള കോൺഗ്രസ് നടക്കുന്നത്. അപ്പോൾ അതെല്ലാം വളരെ ഒരു എന്താ പറയുക ഒരു ഒരു ശൈശവഘട്ടത്തിൽ ഉള്ള കാര്യങ്ങളാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകം ബോംബെയിൽ വെച്ച് പാർട്ടി കോൺഗ്രസ് ചേർന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഒരു നമ്മുടെ ആക്ഷന് വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോം ഓഫ് ആക്ഷൻ, ഒരു പ്രവർത്തന പദ്ധതി എന്ന് പറഞ്ഞ സംഗതി പാർട്ടി അംഗീകരിച്ചിരുന്നു. ആ പ്രവർത്തന പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് കിസാൻ സഭ, നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് എ ഐ എസ് എഫ്, അതുപോലെ അങ്ങനെയുള്ള സംഘടനകളെല്ലാം രൂപീകരിക്കുന്നത് ഈ നമ്മുടെ ഇപ്റ്റ പോലുള്ള സംഘടനകൾ, Indian peace P Indian progressive writers union തുടങ്ങിയിട്ടുള്ള സംഘടനകളെല്ലാം രൂപീകരിക്കുന്നതെല്ലാം ഈ കാലഘട്ടത്തിലാണ്. എന്ന് മാത്രമല്ല, അതിനുശേഷമുള്ളൊരു കാലത്താണ് രണ്ടാം ലോകമഹായുദ്ധത്തിന് മുമ്പുള്ള കാലത്ത് നമ്മുടെ ലോകത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം മാറുകയും അന്ന് ഹിറ്റ്ലർ ജർമ്മനിക്കകത്ത് അധികാരത്തിൽ വരികയും ഹിറ്റ്ലർ ജർമ്മനിയിലും ഇറ്റലിയിലും ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെ എല്ലാം കഠിനമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന ആ കാലഘട്ടത്തിൽ ഹിറ്റ്ലർക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ ഫാസിസ്റ്റിനെതിരായിട്ടുള്ള ഐക്യമുന്നണി എന്ന് ഇന്നും പ്രസക്തമായിട്ടുള്ള വളരെ സുപ്രസിദ്ധമായിട്ടുള്ള തിസീസ് അവതരിപ്പിക്കുന്നത് മൂന്നാം ഇൻ്റർനാഷണലിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് ദിമിത്രോവാണ്. Georgi Dimitrov, Bulgarian Communist Party general secretary ആയിരുന്ന ഗിയോർഗി ദിമിത്രോവാണ് അന്ന് ഈ പ്രമേയം അവതരിപ്പിക്കുന്നത്. ആ പ്രമേയമാണ് മലയാളത്തിൽ ഫാസിസ്റ്റിനെതിരായിട്ടുള്ള ഐക്യമുന്നണി എന്ന പേരിൽ ആ തിസീസ് അറിയപ്പെടുന്നത്.
അതിനുശേഷം ഒട്ടും താമസിയാതെ ദിമിത്രോ അടക്കമുള്ള ആൾക്കാർ ജയിലിൽ പോയി. പക്ഷേ ഫാസിസത്തിനെതിരെയുള്ള ഐക്യമുന്നണി എന്നുള്ള ഇന്നും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും പ്രസക്തമായിട്ടുള്ള ആ തിസീസ് വരുന്നത് ഈ നമ്മുടെ ഈ കാലത്തിനാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പല പല പാർട്ടികളും ഈ സെക്കൻഡ് വേൾഡ് വാറിനെ സംബന്ധിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തത്. അപ്പം ഞാൻ സൂചിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിന് ശേഷമുള്ള കാലത്ത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ഘടകം, ഒരു ഒരു കേന്ദ്രമുണ്ടായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കിസാൻ സഭയും അതോടൊപ്പം തന്നെ ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് ഫെഡറേഷനും അതുപോലെ തന്നെ സാഹിത്യകാരന്മാർക്കുള്ള അല്ലെങ്കിൽ പ്രോഗ്രസീവ് റൈറ്റേഴ്സ് അസോസിയേഷൻ ഇപ്റ്റ എന്നറിയപ്പെടുന്ന സംഘടനയെല്ലാം രൂപീകരിക്കുന്നത്. നമുക്കറിയാം, അതിനുശേഷമുള്ള കാലത്ത് ഈ കാലഘട്ടത്തിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേഡർമാരെ അവരെ മറ്റേ ആക്രമിച്ച് തകർക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ അവരെ അവരെ സംഘടന തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പെഷാവർ ഗൂഢാലോചന കേസ്, അതുപോലെ തന്നെ മീററ്റ് ഗൂഢാലോചന കേസ്, കാൺപൂർ ഗൂഢാലോചന കേസ്, ഈ കേസുകളെല്ലാം ഈ കാലഘട്ടത്തിൽ നടക്കുന്നതെല്ലാം ഈ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി തകർക്കുന്നതിന് വേണ്ടിയാണ്. മീററ്റ് ഗൂഢാലോചന കേസിൽ പ്രതിയാക്കപ്പെട്ട് ജയിലിൽ കിടന്നയാളാണ് P C Joshi. P C Joshi അന്ന് ഉത്തർപ്രദേശ് സംസ്ഥാനത്തിൻ്റെ അകത്ത് അന്നത്തെ ഏറ്റവും പ്രസിദ്ധമായ രൂപത്തിൽ ഗോൾഡ് മെഡലോടുകൂടി ലോ പാസ്സായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു. അന്ന് മീററ്റ് ഗൂഢാലോചന കേസ് ജയിലിൽ കിടന്നതിന് ശേഷം ജയിലിൽ നിന്ന് ജയിലിലെ വിചാരണ പുറം ലോകം അറിയുന്നത് എങ്ങനെയെന്നറിയോ? പി സി ജോഷി തയ്യാറാക്കി കൊടുക്കുന്ന കുറിപ്പുകൾ രഹസ്യമായി പുറത്തേക്ക് കടത്തിയിട്ടാണ്. അങ്ങനെയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പോലുള്ള ആൾക്കാർ, എന്തിന് മഹാത്മാഗാന്ധി പോലുള്ള ആൾക്കാർ, ലോകത്ത് അറിയപ്പെടുന്ന <clears throat> തത്വചിന്തകന്മാരെല്ലാം അന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമല്ല, അന്ന് ബ്രിട്ടനെതിരായിട്ടുള്ള ഇവരുടെ മനുഷ്യാവകാശ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഖില ലോകാടിസ്ഥാനത്തിലുള്ള ക്യാമ്പയിൻ സംഘടിപ്പിച്ചതെല്ലാം അന്ന് പിന്നീട് communist party general secretary P C ജോഷിയുടെ ഈ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. അപ്പോൾ അങ്ങനെ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നാം പാർട്ടി കോൺഗ്രസ് മുംബൈയിലും ഇന്നത്തെ മുംബൈയിലും രണ്ടാമത്തെ പാർട്ടി കോൺഗ്രസ് അതിനുശേഷം പിന്നെ പിന്നീട് കൽക്കത്തയിലും ഒക്കെ നടക്കുന്നത് അതിനുശേഷം ഉള്ള പാർട്ടിയുടെ വളർച്ചയുടെ ഭാഗമായിട്ട് തന്നെയാണ്. എന്നാൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ C P I M C P I എന്ന രൂപത്തിൽ വേർതിരിഞ്ഞ് പ്രവർത്തിക്കാൻ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഏറ്റവും ആദ്യം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പ്രോഗ്രാം ഉണ്ടാവുന്നത്. അത് തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് സി പി ഐ എമ്മിൻ്റെ പരിപാടിയാണ്. പിന്നീട് സി പി ഐക്ക് ദേശീയ ജനാധിപത്യ വിപ്ലവം എന്ന പേരിലുള്ള ഒരു ഒരു പരിപാടി, സി പി ഐ എമ്മിന് ജനകീയ ജനാധിപത്യ വിപ്ലവവും സി പി ഐക്ക് ദേശീയ ജനാധിപത്യ വിപ്ലവം എന്നുള്ള പേരിൽ പാർട്ടി പ്രോഗ്രാം ഉണ്ടായി. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അകത്ത് പിന്നീട് ഒത്തിരി ഉൾപ്പിരിവുകളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ നക്സലേറ്റുകൾ വേർപിരിഞ്ഞ് പോണ സ്ഥിതിവിശേഷം വന്നു. നക്സലേറ്റുകൾ എന്ന പേരിൽ C P I M M L എന്ന പേരിൽ പാർട്ടി ഉണ്ടായി. പിന്നീട് ഒട്ടേറെ പാർട്ടികൾ ഈ നമ്മുടെ രാജ്യത്തുണ്ടായി. സി പി ഐ മാവോയിസ്റ്റ് എന്ന കമ്മ്യൂണിസ്റ്റിൻ്റെ പേര് തന്നെ ഒരു മാവോയിസ്റ്റ് പാർട്ടി, ആ പാർട്ടി വെറും സാഹസികന്മാരുടെ സംഘം മാത്രമാണ്, അങ്ങനെ ഉണ്ടാവുകയും ചെയ്തു. ഇതെല്ലാം ഉണ്ടായിരുന്ന കാലത്ത് നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയിലെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇരുപതിൽ രൂപ കൊണ്ട ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ രൂപ കൊണ്ട ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പോരാട്ട വീറും അതിൻ്റെ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള രാഷ്ട്രീയ വർഗപരമായ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന party C P I M ആണെന്ന് നമ്മുടെ തൊള്ളായിരത്തി അറുപത്തിനാലിലെ പാർട്ടി പ്രോഗ്രാം വ്യക്തമാകുന്നതാണ്. ആ പാർട്ടി പ്രോഗ്രാമിൻ്റെ കാതൽ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് നമ്മുടെ വിപ്ലവത്തിൻ്റെ ശത്രുക്കളാരെല്ലാമാണ്, ഏത് വർഗമാണ്, ആ വർഗത്തിനെതിരായിട്ടുള്ള ഏതെല്ലാം മറ്റേ വർഗ സഖ്യമാണ് ആവശ്യം എന്ന് വ്യക്തമാക്കുന്ന സുവ്യക്തമായ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷക്കാലത്തെ ദീർഘമായിട്ടുള്ള ആശയ സമരത്തിൽ കൂടി അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള സമരത്തിൽ കൂടി ഉൾപാർട്ടി സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും അവസാനം അതിൻ്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ എമ്മിൻ്റെ പ്രോഗ്രാം അംഗീകരിക്കുന്നത്. സി പി ഐ എമ്മിൻ്റെ പരിപാടി എന്ന് പറഞ്ഞു, ഇന്ത്യക്കകത്ത് വിപ്ലവത്തിൻ്റെ ശത്രു അഥവാ ഇന്ത്യയിലെ ജനങ്ങളുടെ ശത്രു എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണവർഗത്തിൻ്റെ നേതൃത്വം ഇന്ത്യയിലെ വൻകിട ബൂർഷ്വാസിയാണ്. ആ വൻകിട ബൂർഷ്വാസി നമ്മുടെ രാജ്യത്തെ നാടുവാഴികളുമായി സന്ധി ചെയ്തുകൊണ്ട് നമ്മുടെ ലോകത്തിൻ്റെ അകത്തുള്ള രാഷ്ട്രീയ കാര്യങ്ങളിൽ വിദേശ നയത്തിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ സാമ്രാജ്യത്വമായിട്ട് സന്ധി ചെയ്തുകൊണ്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ സാമ്രാജ്യത്വ വിരുദ്ധ, അതുപോലെ കുത്തക മുതലാളിത്ത വിരുദ്ധ, നാടുവാഴി വിരുദ്ധമായിട്ടുള്ള വിപ്ലവമാണ് ഇന്ത്യയിൽ സംഘടിപ്പിക്കേണ്ടതെന്ന് വളരെ വിശദമായ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും അതുപോലെ വാദപ്രതിവാദങ്ങൾക്കും ശേഷമാണ് സി പി ഐ എം അംഗീകരിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അംഗീകരിച്ച പാർട്ടി പരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് സി പി ഐ എം ഇപ്പോൾ സംഘടിച്ച് പ്രവർത്തിക്കുന്നത്. സി പി ഐ എമ്മിൻ്റെ വളർച്ച എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, ഇടയ്ക്ക് ഇറക്കങ്ങളും അതുപോലെ കയറ്റമെല്ലാം ഉണ്ടായി തന്നെ സി പി ഐ എം എടുക്കുന്ന രാഷ്ട്രീയ നിലപാട് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും ശരിയായിട്ടുള്ള നമ്മൾ നമ്മുടെ സമൂർത്തമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ സമൂർത്തമായിട്ട് വിലയിരുത്തലാണ് സി പി ഐ എമ്മിൻ്റെ എന്നുള്ള കാര്യം വ്യക്തമായ ഒട്ടേറെ സംഭവങ്ങളുണ്ട്. അടിയന്തരാവസ്ഥയുള്ള നമ്മുടെ സമീപനം, അടിയന്തരാവസ്ഥയുള്ള സി പി ഐയുടെ സമീപനം, സി പി ഐക്ക് തിരുത്തേണ്ടി വന്നത് പിന്നീടുള്ള കാലങ്ങളിലെല്ലാം എടുത്തുള്ള നമ്മുടെ സമീപനം ശരിയാണെന്ന് തോന്നുന്നു. വർഗീയ ഫാസിസ്റ്റുകളായിട്ടുള്ള ബി ജെ പിയുള്ള നമ്മുടെ സമീപനം സംബന്ധിച്ചുള്ള അസേർഷൻ, അതിൻ്റെ ഏറ്റവും ഉറച്ച നിലപാട് സി പി ഐ എമ്മിൻ്റെ ആണെന്നുള്ള കാര്യം നമ്മുടെ ചരിത്രം തെളിയിച്ചിട്ടുള്ള സംഗതിയാണ്. ഇപ്പോൾ സി പി എമ്മിന് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ബി ജെ പിയുടെ അമിതാധികാര വാഴ്ചയ്ക്കെതിരായും അധികാരങ്ങൾ വെട്ടിപ്പിടിക്കാനുള്ള നീക്കത്തിനെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ പോരാട്ടത്തിന് മുൻപന്തിയിലും സി പി ഐ എം ആണ്. അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഏക ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്, കേരളത്തിൽ പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ ആ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ബി ജെ പിയും കോൺഗ്രസും അതുപോലെ തന്നെ ഈ കേരളത്തിലെ കുത്തക മാധ്യമങ്ങളും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് അവർ നിൽക്കുന്നത്. അവരില്ലാത്ത കള്ളക്കഥ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കള്ളക്കഥകളെ മറികടക്കാനും നമ്മുടെ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വതന്ത്രമായിട്ടുള്ള വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ വർഗപരമായിട്ടുള്ള വിശകലനം നമ്മുടെ പരമാവധി പാർട്ടി അംഗങ്ങളിലും നമ്മുടെ ബഹുജനങ്ങളിലും എത്തിച്ചു കൊടുക്കാനും സ- ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം, ഇവരും ഒരു ഫാസിസത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. ഈ കേന്ദ്രത്തിലെ ഭരണത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നമ്മുടെ ഏറ്റവും വിശാലമായിട്ടുള്ള ഒരു മുന്നേറ്റം, ജനാധിപത്യ മതനിരപേക്ഷ മുന്നേറ്റം ഉണ്ടാക്കാനും വേണ്ടി സുപ്രധാനമായിട്ട് പങ്കുവഹിക്കേണ്ടത് സി പി എം ആണ്. ആ പങ്ക് വഹിക്കുന്നതിന് വേണ്ടി നമുക്ക് കരുത്ത് നൽകുന്ന ഒരു ഘടകമാണ് കേരളത്തിൽ സൗ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങൾ എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ജനങ്ങളിലെമ്പാടും എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ നൂറാമത് വാർഷികം ആചരിക്കുന്ന വേളയിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിൻ്റെ നൂറാം വാർഷികം ആചരിക്കുന്ന വേളയിൽ നമുക്ക് ഏറ്റെടുക്കാനുള്ള ദൗത്യം. ആ ദൗത്യം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള <clears throat> പ്രവർത്തനങ്ങൾ നമുക്കെല്ലാം ഒന്നിച്ച് പോരാടാം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.